എവിടെയാ?
ഇവിടെ അല്ലേ നിന്റെ ആ പെങ്കൊച്ചുള്ളത്?
അത് ജ്യൂസ് സ്ട്രീറ്റ് അല്ലേ?
ആ, ഇതാ ജ്യൂ സ്ട്രീറ്റ്.
ആ, ദേ ഞങ്ങളൊരു കുട്ടിയെ തെരഞ്ഞു വന്നാണ്. ആ, ഇവിടെ എവിടെയാണ്?
എവിടാ?
അവള് ഇവിടെ എവിടെയോ ആണ്.
ആ
നല്ല ചുരുട്ടുമുടിയുണ്ട്, സുന്ദരി കുട്ടിയാണ്, വരയ്ക്കും.
ആ ആ
ഇവിടുത്തെ പരിപാടിക്ക് വന്നാണ്.
ബിനാലയ്ക്കോ?
ആ,
എവിടെയാ താമസം എന്ന് പറഞ്ഞത്?
ജ്യൂസ് സ്ട്രീറ്റ് ആണെന്ന് പറഞ്ഞു. ഇത്
ഇതൊന്ന് കറക്കി.
ഓ, ഈ സീസണിലേ കലാകാരന്മാരെ തട്ടാതെ അവിടെ നടക്കാൻ പറ്റുകയില്ല. പരിധിക്ക് പുറത്താന്നാ പറയുന്നത്.
അവളെ കണ്ട എൻ്റെ പ്രഷർ കുറയോ?
ആ
അതിനു വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ കൂട്ടിയിട്ട് വന്നത്.
ആ
15 കൊല്ലായി ആ വണ്ടിയെ ഒന്ന് തൊട്ടിട്ട്. അവളെ കാണാനല്ലേ? ഹലോ my darling, ഇപ്പോ കാതൽ വந்தாച്ചോ, കല്യാണം பண்ண ചൊല്ലി പ്രോമിസ് பண்ணியாச்சோ, புதுச பொண்ணு.
അറുത്ത്.
അയ്യോ, എന്താ ഇവിടെ?
നിന്നെ തിരക്കി ഇറങ്ങിയതാ.
എന്നെ തിരക്കിയോ?
ആ,
ഈ പാതിരാത്രിയിലോ?
നിനക്കൊന്ന് ഫോൺ ചെയ്തിടായിരുന്നോ?
ഞാൻ ഫോൺ ചെയ്തു, ഫ്ലൈറ്റ് കയറുന്ന മുമ്പ്. റിങ്കു ആയി, നിങ്ങൾ എടുത്തില്ലല്ലോ.
എന്നാലും നീ എങ്ങോട്ട് പോയി പറയാതെ?
ഞാൻ എൻ്റെ അമ്മയുടെ കല്യാണത്തിന് പോയതാ. ഞാൻ അമ്മയുടെ കല്യാണത്തിന് പോയതാ ഡൽഹിയില്.